സന്തോഷം എന്ന് പറഞ്ഞ സാറിനെ പോലുള്ള ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നു അതിനേക്കാളും ഒക്കെ എന്ന് തന്നിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ് ആ ഒരു എമൗണ്ട് കോൺഫറൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാർ തരുന്നു എന്ന് പറഞ്ഞാൽ അതിലുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും ഉണ്ടായിരിക്കും ഗുഡ് ഗുഡ് തീർച്ചയായിട്ടും സാധാരണക്കാരനായിട്ടുള്ള എന്റെ നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ എല്ലാരും സാധാരണക്കാരാണ് എല്ലാം എത്ര വലിയ ബിസിനസ്മാനായിരുന്നു എല്ലാരും സാധാരണ അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃതിയും നമുക്ക് എല്ലാവർക്കും ദൈവത്തിനോട് നന്മ അപ്പൊ അനീഷ് കണ്ടു ഷർട്ടിന്റെ മാച്ചിങ് ബോക്ക അല്ല ഞാനേ സാറിന്റെ ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കാരണം എന്നെ പോലുള്ള കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ അതൊരു വലിയ കാര്യാണ് പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരാണ് കോൺഫിഡൻസിൻ്റെ സാർ എത്ര തിരക്കുള്ള മനുഷ്യനാണ് ഒരു മഹത് വ്യക്തിയാണ് എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരെയാണ് അത്രമാത്രം സന്തോഷം ഞാൻ സന്തോഷ നിങ്ങളുടെ ഓഡിയൻസൊക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡെന്ന് ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളു ഈ ചെക്ക് അപ്പോ നാളെ എന്റെ എപ്പോഴും റെഡ് കളർഡ് ആണ് എനിക്കൊരു സ്പെഷ്യാലിറ്റി ആണത് അപ്പൊ നാളെ ബാംഗ്ലൂരി ടോളൂ മറ്റൊന്ന ഒരുപാട് നാളുകളായിട്ട് നമ്മള് ഒരു പേരാണ് റോഹിത് സാറിന്റെ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഒക്കെ ആ ഒരു പെട്ടെന്നിങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനും ഒക്കെ പറ്റിയതിൽ താങ്ക് യു താങ്ക് യു നന്ദി താങ്ക് യു താങ്ക് യു എന്റെ ഗ്രൂപ്പില് വന്നത് വേണ്ടി സുമേഷ് പിന്നെ നമ്മുടെ സുഹൃത്ത് പുള്ളിയും എന്റെ ബ്രദർ പോലെയാണ് ഫൈസൽ ഫൈസൽഖ അപ്പോൾ പുള്ളിയുടെ ഒരു നല്ലൊരു വീടായിരുന്നു ബ്യൂട്ടിഫുൾ ഇന്നലെ അവിടെ പോയിരുന്നു അങ്ങനെ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഞാൻ തിങ്ക് ചെയ്തത് നമ്മുടെ അനീഷിന് എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് അത് ഞാൻ അങ്ങനെ ജസ്റ്റ് തിങ്ക് ചെയ്തതാണ് അത് തിങ്ക് ചെയ്ത് അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അബിലിനോട് പറഞ്ഞു അങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെട്ടത് അപ്പോൾ വീട്ടിലേക്ക് ഗോയിങ് യോ ഗോയിങ് പ്ലാറ്റ്ഫോമല്ലേ പ്രത്യേകിച്ച് എന്റെ വീട്ടുകാരും നാട്ടുകാരൊക്കെ ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ് എന്റെ നാടിന്റെ പേര് കോടല്ലൂരിന്നാണ് ഒരു കാർഷിക ഗ്രാമമാണ് അപ്പൊ അവിടെയുള്ളവരും എല്ലാവരും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എത്രമാത്രം സന്തോഷത്തിലാണ് എല്ലാവരും സാറിനോടുള്ള നന്ദിയും സന്തോഷമൊക്കെ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഉറപ്പായിട്ട് താങ്ക് യു സാർ താങ്ക് യു സോ മച്ച് പിന്നെ നിങ്ങൾ എല്ലാം മീഡിയ

I'm sure that uh, a lot of good things will happen to you, Anish, and Anumol, and every single participant.